ഗൈസ്, നമ്മളെ ബേബി കാസ്റ്റിങ്ങിന് ആള് വന്നിട്ടുണ്ട് കേട്ടോ.
യെസ്.
രാവിലെ തന്നെ വന്നിക്കണ്, നന്നാ രാവിലെ. നേരെ എത്രയായി?
അതെ.
ജീവ് ജീവ് ജീവ്.
ജീവ് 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 പാത്തു.
വല്ലാതെ കേട്ടണ്ട, അവന് മനസ്സിലാവും. നടക്കൂല. കിട്ടിക്കണോ? കിട്ടിയോ? ഇതെന്താ പെരിച്ചായിട്ട് മടേ.
Hello, good morning. Ziva പറഞ്ഞേ, ആ പറഞ്ഞേ, ഹലോ ഗുഡ് മോർണിംഗ് പറഞ്ഞേ, പറയ് പറയടി. ആ ആ ആ എവിടെ ഇപ്പച്ചി? എവിടെ പത്തുമ്മ? ഇപ്പച്ചി എവിടെ? ഇപ്പച്ചി നല്ല ഉറക്കിലാണ് ഗൈസ്, കാണാൻ പറ്റൂല, പാവാണ്, ഷർട്ടും പറ്റിട്ടില്ല. അല്ലേ? ഞങ്ങള് പിന്നെ നേരത്തെ കാലത്തെ എണീക്കല്ലോ, ഞങ്ങൾക്ക് പിന്നെ ഉറക്കില്ലല്ലോ. ആ ആ ആ എന്നിട്ട് ഡാൻമ ലൈഫാണ്. ആ ഇത് ഈ സൈഡ് എല്ലാ കുരുത്തക്കേടും ഞാൻ അതിൽ പറയും. ആ കൈ ഭയങ്കര വേദന ഉണ്ട്. പത്തുമ്മ എന്താ കുറ്റ പറഞ്ഞു കൊടുക്കണേ? ആ ഇപ്പൊ കൊരക്കട്ടാ, എങ്ങനെ കൊരക്കല്? ആ ആ ആ ആ ഈ ഉ എറും മുഴുവൻ. ആ ഏ ആ ഇതിലെങ്ങനെ അച്ഛനാക്ക അച്ഛനാക്ക് അച്ഛനാക്ക് ഇതാക്കേ ഉണ്ടാക്കൂല. ആओ എങ്ങനെ ഉണ്ടാക്കുക? എങ്ങനെ ഉണ്ടാക്കുക? പിന്നെ പൊന്തിച്ച പിന്നെ എങ്ങനെ പൊന്തിക്കല്ലോ ശിവ? മതിട്ടാ, ബാക്കി നമ്മ കുറച്ച് കാണാം. ആ ആ ആ ആ
അപ്പൊ ഗൈസ്, നമ്മളെ ബേബി കാസ്റ്റിങ്ങിന് ആള് വന്നിട്ടുണ്ട് കേട്ടോ.
യെസ്.
രാവിലെ തന്നെ വന്നിക്കണ്, നന്നാ രാവിലെ. നേരെ എത്രയായി?
അതെ, നേരെ 12 മണി.
ഓ സോറി, ഉച്ചക്ക.
ബാസികാക്കൊക്കെ ഇപ്പോഴാ നേരം വിളിച്ചത്.
ഞാനില്ലേ, ഞാൻ ജയിലർ തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയിട്ടില്ല ചെറുതുള്ളതുകൊണ്ട്. അപ്പൊ ഞാൻ ഫോണിൽ ഇന്നലെ രാത്രി കുത്തിരുന്ന് ജയിലർ കണ്ടു. അപ്പൊ രാവിലെ ആയി, ഉറങ്ങി എണീക്ക ലേറ്റ് ആയി പോയി.
അതെ, 12 മണിയായി.
12 മണി.
അതെ,
അപ്പോ നമ്മളെ ബേബി കാസ്റ്റിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാണ്. ഇനി സിവും കൂടി റെഡി ആയാൽ മതി.
ദിവ റെഡിയല്ല.
ഇതിനു മുമ്പ് വല്ല പ്രാവശ്യം വന്നതാണ്. അന്ന് ഇവള് കരഞ്ഞ് പൊളിച്ചിട്ട് കയ്യിന്റെ ഒക്കെ എടുത്തിട്ട് ആകെ കയ്യിന്റെ ഒന്നും ശരിക്കും കിട്ടിയിട്ടുണ്ടായിട്ടില്ല.
കയ്യും കിട്ടിയില്ല, കാലും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ ഇപ്രാവശ്യം പോലെ ഫുൾ പ്രിപ്പയർഡ് ആണ്.
ആ
ഇപ്രാവശ്യം ജുബിന്റെ ഇന്ത്യയും കയ്യും കാലൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പൊ ആ, അപ്പൊ എന്തായാലും ഇപ്രാവശ്യം ജീവന്റെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
നോക്കണ്ടോ?
നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ബേബി കാസ്റ്റിങ്ങിനുള്ള പ്രൊഫഷണൽ ടൂൾസ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആളാണ് ചെയ്യുന്നത്. എന്താ പേര്?
ദിൽഷ.
ദിൽഷ. ദിൽഷയുടെ ഇൻസ്റ്റാ പേജിന്റെ പേര്?
Even craft by Dilu.
Even craft by ആ, ചെറിയ എന്താ പേരിട്ടാ പോരെ അല്ലേ?
Dilu.
ഇതൊക്കെ അടിച്ചു വരുമ്പോഴത്തേന് നേരം വെളുക്കും. ഹലോ, കുറെ പേര് ചോദിക്കലുണ്ട് കേട്ടോ ഇതെന്താണെന്ന്. ഇത് ആ, നമ്മുടെ പോളിയോ കുത്തിവെച്ചത്.
കുത്തിവെച്ചതാ. ഞാൻ പഴുക്കണം.
പഴുത്ത് പഴുത്ത് അത് പൊട്ടണം. ഓൾറെഡി പൊട്ടി. അത് അങ്ങനെ ആവും. അത് പിന്നെ ഒരു അടയാളം പോലെ ഉണ്ടാവും അവിടെ. എല്ലാ മക്കൾക്കും ഉണ്ടാവും. പിന്നെ ആരും ചോദിക്കണൊക്കെ ചിലപ്പോൾ മക്കള് വീട്ടിൽ മക്കളില്ലാത്തവരൊക്കെ ആയിരിക്കും, അറിയില്ല. കുറെ പേര് കമന്റ് ഇട്ടിരുന്നു.
ഇത് മിക്സ് മുണ്ടാണ്ട ക്ലാസ്സിട്ടാ.
യാ, കേക്ക് ഉണ്ടാക്കുന്നത്, കേക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് വീട്ടിൽ വെച്ചിട്ട്.
അല്ല,
ഏതാ ഫ്ലേവർ?
പിസ്ത.
അങ്ങനെയല്ല, ഫുൾ പ്രൊഫഷണൽ കളിയാണ്.
ആ, ജീവൻ ഏത് കയ്യാ? ഈ കയ്യാ.
ആ, വെച്ചോളൂ, കരയ റെഡി ആയിക്കോളൂ, ഉറക്കനെ കരഞ്ഞോളൂ.
വെച്ചോളൂ.
ആ ആ, ജീവു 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 ജീവു.
ജീവ് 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 പാറ്റു പാറ്റു.
വല്ലാതെ കയറ്റണ്ട, അവന് മനസ്സിലാവും. എന്നാ
വാവേ.
കുറുമ്പ് എവിടേക്കോ ഇളകുന്നുണ്ട് കേട്ടോ.
ആ ആ,
ആ ആ ആ, എന്നാളെ ഇളക്കിയിട്ടാണ് ഒന്നും കിട്ടാഞ്ഞ്.
ആ.
ആ,
ഇല്ലടാ കേട്ടോ, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ഇല്ല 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 ഇല്ല, കഴിഞ്ഞടാ കഴിഞ്ഞ്. അപ്പൊ ഓളെ അടിയിൽ കൈ ഇങ്ങനെ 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 ആക്കുണ്ടാവും, അതാണ് പ്രശ്നം.
ഓ, എവിടെ
ഉമ്മാ, ഓ
ആ
എവിടെ ഉമ്മമ്മ? എവിടെ
ഉമ്മാ,
വാവേ.
ഉമ്മമ്മ? ജീവനെടുത്തോളി ഉമ്മ.
ആ ആ,
ഇതാ, ഇതാ നോക്ക്. ആ ഫാനെ കൊടുത്താലോ കുറുമ്പ്.
ഫാനിട്ടോളൂ, കുഴപ്പമില്ല, അതിന് പ്രശ്നമില്ല.
ഓ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല,
അപ്പൊ ഗൈസ്, നമ്മുടെ ബേബിയുടെ ഇത് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു.
ഓളെ
ഇന്നലത്തെ മാതിരി ആവില്ലല്ലോ.
പൊളിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെ ഉണ്ട് അല്ലേ? ഓക്കെ,
നമ്മള് കാല്
ഇനി കാലിട്ടോ, ഒരു കൈ ഒരു കാലം അങ്ങനെയാണ് വരിക അല്ലേ?
ആ ബാഗ്
കുറച്ച് നേരം ഒന്ന് ക്ഷമിച്ച് അടങ്ങിയിരിക്കണം പ്ലീസ്, അലമ്പാക്കരുത്. ആക്കുവാ ഇല്ല. അപ്പൊ ഗൈസ്, അടുത്ത കടമ്പായിട്ടുള്ള കാലാണ്. ആ ആ ആ, കാലുമ തണുപ്പറ്റി അവൾ അപ്പ കാര്യം ഉറപ്പാണ്. കാരണം അവൾക്ക് കുളിക്കേണ്ട പോലും കാലുമ തട്ടുമ്പോൾ അവൾ മനസ്സിലാക്കില്ലേ. ഇല്ല കേട്ടോ, ഇപ്പച്ചിന്റെ കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ വേണ്ടേ, പിടിക്കടി.
ഞാനൊക്കെ
ആ ആ ആ, ഇല്ല ഇല്ല, ആള് ഓക്കെയാണ്.
കൈയൊന്നും വേണ്ട, എന്നെ രക്ഷിച്ചാ മതി.
എല്ലാരും കൂടി കാട്ടി കൂട്ടണത്. ആ
ആ ആ,
നിരുമാ
ഇപ്പൊ വെക്കാൻ പറ്റുന്നുണ്ട് കൈ.
അവൾക്ക് എൻ്റെ മാതിരി വലിയ കാലാണ്, നല്ല രസമുണ്ടാവും കാല് കിട്ടുമ്പോൾ, ബാഹുബലിന്റെ മാതിരി ഉണ്ടാവും. അതോ പറഞ്ഞപ്പോ കരഞ്ഞ്. ഇല്ല കേട്ടോ, ഇല്ല ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ, കഴിഞ്ഞിട്ടോ, കഴിഞ്ഞേ, ഇപ്പൊ കഴിയല്ലോ.
ഇപ്പൊ കയ്യല്ലോ, ഇപ്പൊ കയ്യല്ലോ.
ഇപ്പൊ കരണില്ല, വെറുതെ കരയിപ്പിക്കണ്ട. കുറുമ്പായി കുറുമ്പായി, നടക്കൂല നടക്കൂല. കിട്ടിക്കണോ? കിട്ടിയോ? ഇതെന്താ പെരിച്ചായിട്ട് വേണ്ടേ? ഒന്നുമില്ല. കിട്ടിക്കണോ സാധനം? കിട്ടിക്കണോ?
നോക്കാം.
നോക്കല്ലേ.
അന്നത്തേനും നല്ല കിട്ടിയില്ലെന്ന് വിശ്വാസം.
ആ വിശ്വാസം നമ്മളെ രസിക്കട്ടെ. കൺഗ്രാറ്റുലേഷൻസ് ബോയ്, തങ്ങളെ സാധിച്ചിരിക്കുന്നു. എന്തേനു കരച്ചിലേ? കരച്ചിലുണ്ടല്ലോ കരച്ചില്.
പറഞ്ഞോടുക്കോളാം, ഉമ്മ വരട്ടെ അങ്ങോട്ട്.
നമ്മ കുത്തി ചെയ്യാ.
ഇല്ല, നിങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാൻ വെച്ചിട്ടാ.
ആ ഇതെങ്ങനെ ചെയ്യാൻ, എങ്ങനെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഒരു കൈമുട്ടാണ് വരാൻ വെച്ചാൽ 3500 വരുന്നത്.
ആ ആ ആ ആ ആ
അത് രണ്ടാവാന്ന് വെച്ചാൽ 6500 വരും. അതിന്റെ കൂടെ അഡീഷണൽ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഫ്രെയിം ചെയ്ത് എല്ലാം കൂടെ റേറ്റ് എക്സ്ട്രാ വരും.
ഫ്രെയിം ചെയ്തെല്ലാം കൂടി ഉള്ള റേറ്റ് ആണ്, പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ എക്സ്ട്രാ വരും. വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ എനിക്ക്? മനസ്സിലായോന്ന്? ഹലോ, മനസ്സിലായോന്ന്? ആരോട് മനസ്സിലാക്കാനാ? ഓ ബോഗരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇത് റെഡിയായി കിട്ടിക്കണോ ഇല്ലേ എന്ന് നോക്കുന്ന ടൈമാണ്. നമുക്ക് നോക്കാം.
കിട്ടണം.
കിട്ടണം, ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നമ്മൾ എടുക്കും. പിന്നെ കിട്ടിയില്ലെങ്കിൽ പിന്നെ എടുക്കും അല്ലേ?
ഇല്ല, ഞാൻ കിട്ടിയിട്ടേ പോവുള്ളൂ.
ലാസ്റ്റ് ടൈം വന്നിട്ട് ആൾ എടുത്തിട്ട് പോയതാണ്. പക്ഷെ ആൾക്കൊരു എന്താ പറയുക, ഒരു മനസ്സംതൃപ്തി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ.
Ziva കൈയൊക്കെ ഇളക്കിയിട്ടേ നേരമൊന്നും ഇല്ല സിവുവിന്. Ziva കൈയൊക്കെ ഇളക്കിയിട്ടേ അന്ന് തീരെ ഈ നല്ല മൂഡിലല്ലേ ആ
ആ അതാണ് ഒരു പ്രശ്നം. അന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ആ ഓക്കെ. ആ അയ്യോ, ഇന്ന് കുറേയൊക്കെ പക്കായിട്ട് കിട്ടിയിരിക്കണ്.
നിങ്ങളോട് പറഞ്ഞാ പിള്ളേർ കിട്ടണേ.
പിന്നെ ഉണ്ടല്ലേ, കാര്യം പറയുമ്പോൾ നെഗറ്റീവ് പറയല്ലേ. കിട്ടിക്കണോ?
ആ
കിട്ടിക്കണല്ലേ?
ഇങ്ങനെ.
ആ കാല് കുഴപ്പമില്ല, കിട്ടിയിട്ടുണ്ട് ഏകദേശം.
തള്ളവിരൽ ഓള് തള്ളവിരലിങ്ങനെ മടക്കിയിട്ടാ വെക്ക.
ആ അത് കുറച്ച് ഇവിടെ ഒന്ന് ക്ലിയർ ആക്കണം. ആ വെക്ക. ആ അന്നത്തെ അത്ര കോളായിട്ടില്ല.
ആ അത് പിന്നെ അന്നത്തേലും കുഴപ്പമില്ല.
ഇനി കൈ കേട്ടോ
ആ ആ ആ
വിരല് കറക്റ്റ് കിട്ടിയാലേ നമുക്ക് പ്രശ്നമില്ല.
ഗൈസ്, വിരല് നമുക്ക് പക്കായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ, എന്നാ കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ? ഇത്രയല്ലേ ഉള്ളൂ.
ഇനി ഇതൊന്ന് സെറ്റ് നല്ല അടിപൊളിയാക്കി നമുക്ക് തരും.
ഇന്ന് വൈകുന്നേരം തന്നെ തരുന്ന പറഞ്ഞത്. കുഴപ്പമില്ല, ഇല്ല.
ആരെയും അതിനതിൻ്റെതായ സമയണ്ടാവും.
എന്തായാലും വരുമ്പോൾ നമ്മൾ ഇത് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ ഇല്ല എന്നൊക്കെ റിവ്യൂ നമ്മൾ വേറെ പറയും കേട്ടോ, ഇല്ലേ?
അത് വേറെ ഷോർട്സിൽ നമ്മളിടും.
ഷോർട്സ് ആയിട്ട് തന്നെ ഇടും. ഷോർട്സ് അല്ല, ആ ഷോർട്സ് ആയിട്ട് തന്നെ ഇടാം.
സിബുവിന് ഇങ്ങനെ സ്വഭാവം തീരെ പറ്റണില്ല. അവിടെ ഫാനുകൾ ഓഫാക്കിയിട്ട് മുണ്ടാണ്ട് കുത്തിരിക്കുക.
ഓക്കെ, അപ്പോൾ thank you. നിങ്ങളിത് ബാക്കി റെഡിയാക്കിയിട്ട് വരും. ഓക്കെ.
അപ്പൊ സിബുവിന്റെ ആ കൈയും കാലും ഒക്കെ റെഡി ആക്കിയിട്ട് ഓല് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഓല് പണിറങ്ങി.
അതെ, ജീവൻ്റെ കയ്യും കാലൊക്കെ എടുത്തിട്ട് അവർ പോയി.
അങ്ങനെയല്ല കേട്ടോ, ഞാനതുപോലെ ഫുൾ ഫിനിഷ് ചെയ്തിട്ട് ഒരു ഫ്രെയിമൊക്കെ ആക്കിയിട്ട് ഓലൊരു എന്താ പറയാ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ബസ്സിലൊക്കെ ആ ബാക്കിൽ നിന്ന് തലയൊക്കെ നട്ടിട്ടൊന്നും പറയാൻ കിട്ടണില്ല. ഞങ്ങളായിട്ട് പറയും പറയേ പറയേ.
ആ ആ ആ
കണ്ടോ, ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് ആദ്യമായിട്ട് കാണുന്ന സംസാരിക്കുക.
ആ
അപ്പൊ വാസുക്കാക്ക അതിന്റെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ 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 ആക്കിയാല് ഇത് പറയാനുള്ള ഓരോരു ഫ്ലോ ആയിട്ട് പോകും.
ഓക്കെ, അപ്പോൾ നമ്മൾ ശിവ ബേബി ഉറങ്ങി കേട്ടോ. അതായത് ശിവ ബേബി രാവിലെ തൊട്ടുണ്ട് ഉറങ്ങാതെ വാശിയായിട്ട് പിടിച്ചിക്കണ്.
4 മണിക്ക് എണീച്ചിക്കണ്.
ആ, ഇപ്പോഴാണ് ഒന്ന് ഉറങ്ങിയത്. പിന്നെ ശിവുവിന്റെ വിശേഷം എല്ലാവരും ചോദിക്കുന്ന കൂട്ടത്തിൽ ചോദിക്കുന്നതാണ് ശിവുവിന്റെ കൈത്തോർച്ചോ കൈത്തോർച്ചോന്ന്. ശിവുവിനെ കൂടുതൽ സമയം നമ്മൾ ഇങ്ങനെയാണ് എടുക്കല്.
കൈ തുറച്ച്
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൈ തുറക്കൂല. ഉറച്ചിക്കണ്, അതായത് നേരെ ഇരിക്കുമ്പോ ഓളെന്നെ ഇപ്പൊ കുറച്ചൊക്കെ തല പൊക്കും.
അല്ല, ഇങ്ങനല്ലല്ലോ എടുക്കല്.
ആ,
നമ്മള് കുത്തനാണോ അതേ കുത്തനെ തന്നെയല്ലേ എടുക്കല്.
കുത്തനെ എടുക്കലുണ്ട്. പക്ഷെ ഇപ്പൊ അവള് ഇഷ്ടല്ല.
പക്ഷെ അവൾക്ക് ഇങ്ങനെ എടുക്കണ ഇങ്ങനെ ഇഷ്ടല്ല.
മറ്റേ ശേൽക്ക് അവൾക്ക് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും മറ്റേ ശേൽക്ക് എടുക്കുന്നതാണ് ഇഷ്ടം.
ആ പക്ഷെ ഓൾമോസ്റ്റ് കൊറേ കുറച്ചിക്കണ്.
പിന്നെ കൈത്തോള് സ്വയം കുറച്ചൊക്കെ പൊക്കും, ആ മേലക്കൊക്കെ പൊക്കും. പക്ഷെ നമുക്ക് പേടിയാണ് ബാക്കോട്ട് മറിയോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെപ്പോഴും ഒരു കൈ വെച്ചിട്ടാണ് അവൾ എടുക്കാറുള്ളത് കേട്ടോ.
യെസ്. പിന്നെ ഓളിതാ കിടന്നുറങ്ങുന്നു. പ്രത്യേകിച്ച് വിശേഷം സിബുവിന്റെ ഇല്ല.
ആ, ഇത് ഇനി നേരെ തൊട്ടി കണ്ട് ഇട്ട് കഴിഞ്ഞാല് അപ്പം എണീക്കും.
ഫുള്ള്
അവൾക്ക് തൊട്ടിയിൽ കിടക്കുന്ന ഇഷ്ടമല്ല.
തൊട്ടിയല്ല തൊട്ടിയല്ല ബസ്സിക്കാക്ക, തൊട്ടിലിൽ.
ബെഡ്, ആ തൊട്ടിലിലിൽ, ആ തൊട്ടിലിലി അതിൽ കിടക്കുന്നത് ഇഷ്ടമല്ല. അവൾക്ക് ബെഡിൽ കിടക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ,
അപ്പൊ ഓള് ഞങ്ങളെ കൂടാണ് കിടക്കാറ്. നടുക്ക് കിടക്കും. ബസ്സിക്കാക്കന്റെ ഇന്ത്യ നടുക്കാണ് കിടക്കുക.
ആ
നല്ല കുട്ടിയാണ്, നല്ല മോളാണ്.
അതെ അതെ അതെ.
ആ ഫാൻ ഇപ്പടാത്തനോട് പണിക്ക് നോക്കിക്കോ.
ഉം. ഉം.
അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണല്ലേ അല്ലേ?